അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നാട് നീളെ കവലകൾ തോറും ചാടി നടന്ന് ഹൃദയത്തിൻ്റെ അകത്തളത്ത് അസൂയയും കുശുമ്പും വൈരാഗ്യവും മാത്രമുള്ള നികൃഷ്ടജീവികളാകുന്ന വ്യാജ ത്വരീഖത്തുകാർ മഹാനായ പൊന്മള ഉസ്താദിനെയും പേരോട് ഉസ്താദിനെയും തെറി പറയാൻ മാത്രം സമയം വിനിയോഗിക്കുമ്പോൾ അതിന് കാരണം പറയുന്നത് വ്യാജ ത്വരീഖത്തുകൾക്കെതിരെ പൊന്മള ഉസ്താദും പേരോട് ഉസ്താദും പ്രതികരിക്കുന്നു എന്ന കാരണമാണ്. കഴിഞ്ഞ വീഡിയോകളിലായി മഹാനായ ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ ത്വരീഖത്തുകളെ എതിർത്ത വിഷയം ഞാൻ പ്രതിപാദിച്ചിരുന്നു. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട മുത്തുക്കോയ തങ്ങളവറുകൾ ഈ വ്യാജ ത്വരീഖത്തുകാരെ എങ്ങനെ കൈകാര്യം ചെയ്യും എന്നതിനെ വിഷയത്തെയും ഞാൻ പ്രതിപാദിച്ചിരുന്നു. ഇന്ന് മഹാനായ കെ ടി മാനു മുസ്ലിയാർ പഴയ കാലത്ത് എങ്ങനെയാണ് വ്യാജ ത്വരീഖത്തുകാരെ കൈകാര്യം ചെയ്തത് എന്നതാണ്.
കിതാബുകളിൽ ആരാണ് ശൈഖ് മുറബ്ബി, ശൈഖ് മുറബ്ബിക്കുണ്ടായിരിക്കേണ്ട എന്തെല്ലാം ഗുണങ്ങളുണ്ട്, ആ ശൈഖ് മുറബ്ബി ഇപ്പോഴുണ്ടോ എന്നൊക്കെ വിശകലനം ചെയ്തിട്ടുണ്ട്. ഇന്ന് ആ തരത്തിലുള്ള ശൈഖ് മുറബ്ബി ഇല്ല. ഉണ്ടെങ്കിൽ തന്നെ കള്ള ശൈഖന്മാർ പ്രത്യക്ഷപ്പെട്ടതുകൊണ്ട് അവർ തർബിയത്ത് നിർത്തിയിരിക്കുന്നു.
കണ്ടോ, കാട്ടുകള്ളന്മാരാകുന്ന കുരുവട്ടൂർ ഹക്കീമിനെ പോലുള്ള വ്യാജന്മാർ വന്നതുകൊണ്ട് തെർബിയത്ത് നിർത്തിയിരിക്കുന്നു എന്ന് ആരാ പറഞ്ഞത്? ചേളാരി സമസ്തയുടെ നേതാവായിരുന്ന കെ ടി മാനു മുസ്ലിയാർ. ബഹുമാനപ്പെട്ട ഹറമേനിയെ ഉദ്ധരിച്ചുകൊണ്ട്, ഹറമേനിയുടെ കിതാബ് ഉദ്ധരിച്ചുകൊണ്ട് പൊന്മള ഉസ്താദ് ഇതേ വിഷയം പറഞ്ഞപ്പോൾ കുതിര കയറിയവരാണ് കുരുവട്ടൂരികൾ. ഹിജ്റ 824 കൂടി ഇതിൻ്റെ പരസ്യമായ ദഅവത്ത് നിന്നു എന്ന് ബഹുമാനപ്പെട്ട കുമരംപുത്തൂർ അലി ഉസ്താദ് പറഞ്ഞപ്പോൾ കുമരംപുത്തൂരിനെതിരെ ആഞ്ഞു തുള്ളിയവരാണ് ഈ പറഞ്ഞ കുരുവട്ടൂരികൾ. ഇതേ വിഷയം തന്നെ കെ ടി മാനു മുസ്ലിയാർ പറയുന്നുണ്ട്. എന്തുകൊണ്ട് കുരുവട്ടൂരികളാകുന്ന ചെറ്റകൾ ഇവർക്കെതിരെ കമ്മ മുണ്ടുന്നില്ല? പറയുന്നത് രണ്ടും ഒന്നെന്നല്ലേ? മാനു മുസ്ലിയാർ പറഞ്ഞതും ഇതന്നെയല്ലേ? ഈ വിഷയം തന്നെയല്ലേ പൊന്മള ഉസ്താദും കുമരംപുത്തൂർ അലി ഉസ്താദും ഒക്കെ പറഞ്ഞത്? പിന്നെ എന്തുകൊണ്ടാണ് എ പി സമസ്തക്കെതിരെ മാത്രം ഷംസുലമാൻ്റെ ഫ്ലക്സും വെച്ച് വരാനുണ്ടായ കാരണം തന്നെ? മാത്രമല്ല കുരുവട്ടൂരിയെ കേട്ടോ, ബാക്കിയും കൂടി മൂപ്പര് പറയട്ടെ. ഇങ്ങനെ മുറബിയായ ഷേഖില്ലാത്ത സമയത്ത് എന്ത് ചെയ്യണമെന്ന് കെ ടി മാനുവലർ വിശദീകരിക്കുന്നു, കേട്ടോ.
അതുകൊണ്ട് നിങ്ങളെന്ത് വേണം? കിതാബും സുന്നത്തും അനുസരിച്ച് പ്രവർത്തിക്കുക.
ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സലാത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്യുക. ഇതാണ് കിതാബുകളിലൊക്കെ ഇപ്പൊ പറയുന്നത്.
ഇത് പറഞ്ഞപ്പോഴാണ് കുരുവട്ടൂരികൾ പറയുന്നത് മല്ലം യകുല്ലഹു ഷെയ്ഖുൻ ഫൈബ്ലീസ് ഷെയ്ഖുഹു. ആ പറഞ്ഞ കറക്റ്റാ. ഷെയ്ഖില്ലാത്തവൻ്റെ ഷെയ്ഖ് ഇബ്ലീസാകുന്ന കുരുവട്ടൂർ ഷെയ്ഖായിരിക്കുന്നു. നമ്മളെ ഷെയ്ഖ് അള്ളാഹിൻ്റെ റസൂലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹിൻ്റെ റസൂലിനെ ഷെയ്ഖാക്കി പിടിക്കണമെന്നാണ് കിതാബുകളിൽ ഇക്കാലത്ത് ചെയ്യേണ്ടത് എന്ന് കെ ടി മാനു മുസ്ലിയാർ. ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദ് തന്നെ പറഞ്ഞിട്ടുള്ളൂ, പേരോട് ഉസ്താദ് അതന്നെ പറഞ്ഞിട്ടുള്ളൂ, കുമരമുത്തൂർ ഉസ്താദ് അതന്നെ പറഞ്ഞിട്ടുള്ളൂ. അത് തന്നെയാണ് പഴയ കാലത്ത് കെ ടി മാനുവലേരും പറഞ്ഞത്. അപ്പം പറഞ്ഞ എന്താണ് കുരുവട്ടൂരി പറയുന്നത്? ഷെയ്ഖില്ലാത്തതിൻ്റെ ഷെയ്ഖ് കുരുവട്ടൂർ ഷെയ്ഖായിരിക്കും, അതാണ് ഇബ്ലീസ് ഷെയ്ഖോ പറഞ്ഞു.
നമ്മുടെ പൗരാണികന്മാർ നമ്മെ പഠിപ്പിച്ചതും അതാണ്. അപ്പൊ ആ മാർഗം സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക എന്നതാണ് നമുക്ക് കരണീയം.
ഉളുപ്പുള്ളം കുളിച്ച കുളത്തിലും കൂടി കുളിച്ചിട്ടില്ലാത്ത നൗഷാദെ, സമതെ, തൊയ്യൂർ കുഞ്ഞമ്മതെ, ഉളുപ്പുണ്ടെങ്കിൽ എനിക്ക് അങ്ങോട്ട് ചെന്നോ കരുവാരക്കുണ്ട് ഭാഗത്തേക്ക്. കെ ടി മാനുവലേരെ വീടെവിടെ? ഇനി അയാൾ മരിച്ചു കിണിച്ചെങ്കിൽ അയാളെ മരവും മരിച്ചിട്ടില്ല. ഹമീദ് മോലേര്, ഹമീദ് എന്നെപ്പറ്റി, എന്നെ പോലത്തെ ജാഹിലിങ്ങളെ പറ്റി പറയുന്നത് അതും കൂടെ നീ കേട്ടോ. ഏത് അമ്പലക്കടവ് ഫൈസി.
മുസ്ലിം സമുദായത്തിൽ തന്നെ ഉടലെടുക്കുന്ന ഇത്തിക്കണ്ണികൾ, തസവൂഫിൻ്റെ പേരിൽ കടന്നു വരുന്ന വ്യാജസിദ്ധന്മാർ, അവരെയും സമസ്ത നഖശികാന്തം എതിർത്തിട്ടെന്നതല്ല മുസ്ലിം സമുദായത്തിന് മുമ്പിൽ തുറന്നു കാണിച്ചിട്ടുണ്ട് അവരുടെ പൊയ്മുഖങ്ങൾ.
അപ്പോൾ സമുദായത്തിൻ്റെ ഉപ്പും ചോറും നിന്ന് ഇത്തിക്കണ്ണിയെ പോലെ വളരുന്ന സകലമാന കുരുവട്ടൂരിയെ പോലുള്ള ആളുകളെയും വ്യാജന്മാരെയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതത് കാലങ്ങൾ തുറന്ന് കാട്ടിയിട്ടുണ്ട് എന്നാണ് ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് ഫൈസി പറയുന്നത്. ഇൻഷാ അല്ലാഹ് അബ്ദുൽ ഹമീദ് ഫൈസിയുടെ വിശാലമായ കാസറ്റ് പിന്നീട് വിടും, അപ്പം നമുക്ക് നോക്കാം. ഇപ്പം അതല്ല വിഷയം, മാനുവലർ തന്നെ വീണ്ടും തുടരട്ടെ. അബ്ദുൽ ഹമീദിൻ്റെ ഇപ്പം ഇവിടെ കൊടുക്കാൻ കാരണം അത് പിന്നെ കെ ടി മാനുവലർ മരിച്ചെങ്കിലും മരവും മരിച്ചിട്ടില്ല, അങ്ങോട്ട് വിട്ടോ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്.
ത്വരീഖത്തിന്റെ ലക്ഷ്യം അള്ളാഹുവിനെ സ്നേഹിക്കുക. തിരിച്ച് അള്ളാഹു ഇങ്ങോട്ട് സ്നേഹിക്കും. അതാണ് അതിൻ്റെ ലക്ഷ്യം. അതിനുള്ള മാർഗം എന്താ? ഫത്തബിഊനി, എന്നെ നിങ്ങൾ പിൻപറ്റുക. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റിക്കൊണ്ട് പ്രവർത്തിച്ചാൽ അത് മുഖേന നിങ്ങൾക്ക് അള്ളാഹുവിനെ സ്നേഹിക്കാൻ കഴിയും. അതിന് പകരം അള്ളാഹു നിങ്ങളെയും സ്നേഹിക്കും. അതാണ് ത്വരീഖത്ത്.
ശരിയായ ത്വരീഖത്തിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങേയറ്റം പ്രിയം വെക്കലാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങോട്ടും പ്രിയം വെക്കുന്നു. അതിന് മാർഗം അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്തിബാ ചെയ്യലാണ്. ഇതാ ത്വരീഖത്തിന്റെ ലക്ഷ്യം, തസവ്വുഫിന്റെ ലക്ഷ്യം സൂക്ഷ്മതയാണ്. ഇവിടെ ത്വരീഖത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ഗുണ്ടാസംഘങ്ങളെ വാർത്തുവിടാനും കയ്യും കാലും വെട്ടുമെന്ന് ഭീഷണിപ്പെടുത്താനും വാട്സപ്പ് പോലത്തെ സോഷ്യൽ മീഡിയയിലൂടെ പച്ച തെറി വിളിച്ചാനും ഇതിന് ത്വരീഖത്ത് എന്നാ പറയുക, ത്വരീഖത്ത് എന്നല്ല.
കുരുവട്ടൂർ ഹക്കീമും അതുപോലെ കാട്ടുകള്ളന്മാരും നടത്തിക്കൊണ്ടിരിക്കുന്നത് തെറീഖത്താണ്, ത്വരീഖത്തല്ല. ത്വരീഖത്ത് കെ ടി മാനൂര് വിശദീകരിച്ചു കഴിഞ്ഞു. അതാണ് ത്വരീഖത്ത്. നിങ്ങളിപ്പം നടക്കുന്ന ഗുണ്ടാ ഗ്യാങ്ങിൻ്റെ അടിസ്ഥാനത്തിലുള്ള തെറീഖത്താണ്. ഇത് രണ്ടും മാറ്റമുണ്ട്.
അള്ളാഹുവിനെ സ്നേഹിക്കുക, പകരം അള്ളാഹുവിൻ്റെ സ്നേഹം കരസ്ഥമാക്കുക. അപ്പൊ അതിനുള്ള മാർഗം തരീഖത്ത് എന്ന് പറഞ്ഞാൽ ഇത്തിബാ റസൂൽ, അതാണ് തരീഖത്ത്.
ഇത്തിബാഉർ റസൂലാണ് ത്വരീഖത്ത്. റമദാൻ മാസം നട്ടുവെച്ച നേരത്ത് ബിരിയാണി തിന്നലല്ല, കള്ളും കഞ്ചാവും വലിച്ചിട്ട് അത് തേനാകുന്നു അത്തറാകുന്നു എന്ന് വ്യാഖ്യാനിക്കലല്ല, ഖബർങ്ങം പോയി സുജൂദ് ചെയ്തിട്ട് ഞാൻ ചുംബിച്ചതാണെന്ന് വ്യാഖ്യാനിക്കലല്ല, ശരീരത്തിനെതിരെ തമ്മാടിത്തരം ഫുള്ള് ചെയ്തിട്ട് അതൊക്കെ സുന്നത്താന്ന് വ്യാഖ്യാനിക്കലല്ല. മനസ്സിലാവുണ്ടോ? മനസ്സിലാകുന്ന ഭാഷയിലാ പറഞ്ഞത് കെ ടി മാനുവലര്. ഉളുപ്പുണ്ടെങ്കിൽ സമാധാനം വരിക, അളിയൻ്റെ അളിയ അങ്ങോട്ട് വിട്ടോ.
അതുകൊണ്ടാണ് തതബ്ബുഉ അഫ്ആലിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വൽ അമലു ബിഹാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവർത്തികളെ പരിശോധിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുക എന്നതാണ് തരീഖത്ത് എന്ന് മഹാന്മാർ തരീഖത്ത് എന്ന നിർവചനം നൽകിയിരിക്കുന്നു.
അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ ഹറക്കാത്ത് സക്കനാത്തുകൾ ജീവിതത്തിൽ പകർത്തുക, അതാണ് ത്വരീഖത്ത്, ഇത്തിബാ ചെയ്യുക എന്നത്. ഇതിന് ആലിമീങ്ങൾക്കേ കഴിയുള്ളൂ. ഇത് കണ്ട കണ്ട ജാഹിലീങ്ങളൊക്കെ ഞങ്ങളെ ഗ്യാങ് ചേർത്തിട്ട് തോന്നിയാസം വിളിപ്പിക്കുക, അതിനാ ത്വരീഖത്ത് അറിയാം തന്നെ. അത് എല്ലാം കെ ടി മാനുവലർ പറയുന്നു. വിവരമില്ലാത്ത അണ്ടനെയും അടക്കോടനെയും മുരീദാണ് ഷെയ്ഖാണെന്നും പറഞ്ഞ് കൊണ്ടെടുക്കുക അല്ലേ? അത് പറ്റത്തില്ല എന്നാ ബഹുമാനപ്പെട്ടവർ പറയുന്നത് കേട്ടോളി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവർത്തികൾ പരിശോധിച്ച് അതനുസരിച്ച് പ്രവർത്തിക്കാൻ വിവരം വേണ്ടേ? ഒരു വിവരവുമില്ലാത്ത ആളുകളൊക്കെ ശേഖും മുരീദും മുറബ്ബിയൊക്കെ ആയാൽ ഇവിടെ വിശദീകരിക്കാൻ പോകുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല.
ഇനി ഒരു മുറബ്ബിയായ ഷെയ്ഖിന് ഉണ്ടായിരിക്കേണ്ട ക്വാളിറ്റികൾ എന്തെല്ലാം കുരുവട്ടൂർ ഹക്കീമിനെ പോലുള്ള മറ്റുള്ള മൊയന്തന്മാർക്ക് ഇല്ലാത്തതാണ് ബഹുമാനപ്പെട്ടവർ വിശദീകരിക്കുന്നത്. ഇന്ന ഇന്ന കാര്യങ്ങൾ വേണമെന്ന്. ഇതൊക്കെ തന്നെ പൊന്മള ഉസ്താദും പേരോട് ഉസ്താദും പറഞ്ഞിട്ടുള്ളൂ. എന്നിട്ടാണ് അവരെ നെഞ്ഞത്തേക്ക് വണ്ടിയെടുത്ത് കയറ്റുന്നത്. എന്നാൽ ഈ ദജ്ജാൽ മനസ്സിലാക്കണ്ടേ, ഏത് കുരുവട്ടൂർ ഹക്കീമിനെ പോലുള്ള മുരീദുകളായ ആളുകൾ ഇതൊക്കെ എല്ലാവരും പറഞ്ഞതാണ്. കെ ടി മാനൂർ ഇതൊക്കെ തന്നെയല്ലേ പറയണത്? ഈ കാസറ്റൊക്കെ ഇപ്പോഴും വിപണിയിലുണ്ടല്ലോ. എന്താ ക്ലിപ്പിട്ട് സംസാരിക്കാത്തത്? ഉളുപ്പില്ല ഇവർക്ക്, കുരുവട്ടൂരികൾക്ക്.
അപ്പോൾ ഒന്നാമതായി ഒരു ശൈഖിന് വേണ്ടത് വിവരമാണ്. ഫിഖ്ഹിന്റെ മസ്അലകൾ തഹാറത്ത് മുതൽക്ക് അവസാനം വരെയുള്ള വിഷയങ്ങൾ ഒരു ശൈഖിനോട് നിങ്ങൾ ചോദിച്ചു നോക്കൂ.
അതിനൊക്കെ വ്യക്തമായ മറുപടി അയാൾക്ക് പറയാൻ സാധിച്ചാൽ അപ്പോൾ അയാളുടെ ശിഷ്യത്വം നിങ്ങൾ സ്വീകരിക്കുക. ഇല്ലെങ്കിലോ അയാളെ നിങ്ങൾ തള്ളിക്കളയണമെന്ന് മാത്രമല്ല, അയാളെ പിൻപറ്റിയിട്ടുള്ള ആളുകളോട് അയാളെക്കുറിച്ച് വെറുപ്പുണ്ടാക്കുന്ന വിധത്തിൽ സംസാരിക്കുകയും വേണം എന്നാണ് കിതാബുകളിൽ പറയുന്നത്.
മഹാനായ കേട്ടുവലേര് ഇത് കിതാബുകളിൽ പറയുന്നു എന്ന് പറഞ്ഞു, അത്രയേ ഉള്ളൂ. അതേ സമയത്ത് പൊന്മള ഉസ്താദ് പിന്നെ ഓരോ മഹാന്മാരുടെ പേര് പറഞ്ഞ് ആ കിതാബിൻ്റെയും പേര് പറഞ്ഞ് ഇത്രാമത്തെ പേജിൽ ഇത്രാമത്തെ ഇബാറത്ത് എന്ന് കണക്കറിഞ്ഞ് പറഞ്ഞു. അതാ തമ്മിലുള്ള വ്യത്യാസമുള്ളൂ. രണ്ടും പറഞ്ഞത് ഒന്ന് തന്നെയാണ്. കേട്ടേലേര് പറഞ്ഞതും പൊന്മള ഉസ്താദ് പറഞ്ഞതും ഒക്കെ ഒന്ന് തന്നെയാണ്. എന്തുകൊണ്ട് ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദിനെതിരെ മാത്രം തിരിയുന്നു? എന്തുകൊണ്ട് മുത്തുക്കോയ തങ്ങൾക്കെതിരെ പറയുന്നില്ല? എന്തുകൊണ്ട് അബ്ദുൽ ഹമീദ് ഫൈസിക്കെതിരെ പറയുന്നില്ല? എന്തുകൊണ്ട് കെ ടി മാനൂരിക്കെതിരെ പറയുന്നില്ല? കാരണം എന്താ? ഉളുപ്പുള്ളം കുളിച്ച കുളത്തിലും കൂടി നൗഷാദോ അനുവരോ സമതോ കുളിച്ചിട്ടില്ല, ഒരു നേരം കുളിച്ചിട്ടില്ല. അതുകൊണ്ടാ ഹൃദയത്തിൻ്റെ ഉള്ളിൽ മൊത്തം മലീമസമായ വൃത്തികേടുകൾ മാത്രമാണ് ഈ പറഞ്ഞ കുരുവട്ടൂരികൾക്കുള്ളൂ.
അപ്പൊ വിവരം വേണം. ശൈഖിന് മാത്രം പോരാ, മുരീദുമാർക്കും വേണം. കാരണം ഇവിടെ പ്രതിപാദിക്കുന്നത് സാധാരണ ഇൽമിന് പുറമെ അള്ളാഹുവിൻ്റെ ദാത്ത് സിഫാത്തിനെ കുറിച്ചുള്ള ഇൽമ. ഈ ദാത്ത് സിഫാത്തിനെ കുറിച്ചുള്ള ഇൽമ അത് പലപ്പോഴും ആളുകൾ തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്.
ഖാലിഖിൽ മാത്രമുണ്ടായിരിക്കേണ്ട പലതും മഖ്ലൂഖിലും വെച്ചു കൊടുത്തിട്ട് അത് തെറ്റിപ്പോയിട്ട് വീണ്ടും അതിനെ ദുർവ്യാഖ്യാനിച്ച് നടക്കുകയാണ് കുരുവട്ടൂരി നൗഷാദും അബ്ദുസമദും തൊയ്യൂര് കുഞ്ഞമ്മദും, അല്ലേ? അത് തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. സൃഷ്ടി തന്നെയാണ് സൃഷ്ടാവ്, സൃഷ്ടാവ് തന്നെയാണ് സൃഷ്ടി എന്ന് പറയുന്ന ദുരന്ത കാഴ്ചയിലേക്ക് എത്തുമെന്ന് ആരാ പറഞ്ഞത്? കെ ടി മാനുലേര് അല്ലേ? പച്ചക്കാ പറഞ്ഞത്.
അതുകൊണ്ട് അഗാധമായ അറിവ് ആവശ്യമാണ്. മഹാന്മാർ പറയുന്നത് അഗാധമായ അറിവ് ആവശ്യമാണ്.
ഇനിയാണ് എനിക്ക് ചോദിക്കാനുള്ളത്, അല്ല കുരുവട്ടൂരി നേതാക്കളെ, അല്ല തൊഴിയൂർ കുഞ്ഞമ്മദെ, അല്ല സമത ആനവരിയെ, അതുപോലെ നമ്മളെ അരവട്ടൂർ നൗഷാദെ, കെ ടി മാനു മുസ്ലിയാർ ഈ പറഞ്ഞ വിഷയം കുമരമ്പത്തൂർ അലി ഉസ്താദും അതുപോലെ പൊന്മള ഉസ്താദും പേരോട് ഉസ്താദും പറഞ്ഞു ഈ വിഷയം എന്ത് വ്യത്യാസമാണ് ഇജിപ്പോൾ കാണുന്നത്? ഒന്ന് ഇ കെ സമസ്തൻ്റെ ആളാണ്, മറ്റേത് എ പി സമസ്തയുടെ ആളാണ്. ഈ ഒരു മാറ്റം മാത്രമേ ഉള്ളൂ. പറഞ്ഞതൊക്കെ ഒന്ന് തന്നെയല്ലേ? എനിക്ക് പറഞ്ഞതാണ് വിഷയമെങ്കിൽ ഈ പറഞ്ഞ എല്ലാവർക്കും മറുപടി പറയണ്ടേ? അതല്ല, എനിക്ക് പൊന്മള ഉസ്താദിനോടും പേരോട് ഉസ്താദിനോടും ഹൃദയത്തിൻ്റെ ഉള്ളിലുള്ള അസൂയയും കുശുമ്പും വൈരാഗ്യമാണെച്ചെങ്കിൽ അതല്ലേ ഇജിപ്പോൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? എന്തുകൊണ്ട് ഈ ക്ലിപ്പുകളൊക്കെ ഇട്ടിടിച്ച് സംസാരിക്കുന്നില്ല?
എനിക്ക് ഉളുപ്പുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും ഈ ക്ലിപ്പ് വന്നിട്ടിട്ട് കെ ടി മാനു മുസ്ലിയാർ അന്നാ പറഞ്ഞത് തെറ്റായിരുന്നു, ഞങ്ങളിതാ തിരുത്തുന്നു എന്ന് പറയാൻ എനിക്ക് ഫായിൽ ഒന്നാണെങ്കിൽ എനിക്ക് സാധിക്കുമോ? നെട്ടലിൻ്റെ സ്ഥാനത്ത് വായനാരുണ്ടെങ്കിൽ എനിക്ക് സാധിക്കുമോ? വായനാരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് സാധിക്കുമോ എന്ന് കേട്ടോ. പറ്റൂച്ച അടുത്ത ക്ലിപ്പിലിടെ. ഞാൻ അടുത്ത ഇൻഷാ അള്ളാ അബ്ദുൽ ഹമീദ് ഫൈസി പഴയ കാലത്ത് എന്ത് പറഞ്ഞു നമുക്കതും കൂടി നോക്കിയിട്ട് തൽക്കാലം നിർത്തിയേക്കാം.